മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവച്ചത് കിസാൻ നിധി പതിനേഴാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള ഫയലിൽ. ഇരുപതിനായിരം കോടി രൂപയോളമാണ് പി എം കിസാൻ നിധി പ്രകാരം വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് തന്റേതെന്ന് ഫയലിൽ ഒപ്പുവെച്ച ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യം ഒപ്പിടുന്ന ഫയലായി പി എം കിസാൻ നിധിയെ തിരഞ്ഞെടുത്തത്. വരും ദിവസങ്ങളിൽ കൃഷിയുടെയും കർഷകരുടെയും ക്ഷേമത്തിനായി കൂടുതൽ തീരുമാനങ്ങളുണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയും ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. ബി ജെ പിക്ക് വടക്കേ ഇന്ത്യയിൽ സീറ്റ് കുറഞ്ഞതിന് മുഖ്യ കാരണം കർഷകർക്കിടയിലെ അതൃപ്തിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു പിന്നാലെ പ്രധാനമന്ത്രി പി എം കിസാൻ നിധി ഫയലിൽ ഒപ്പുവെച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.